നമസ്കാരം, Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും ഒഴിഞ്ഞുപോയി നമ്മുടെ സുഖ സൗഭാഗ്യങ്ങളും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും സാധിക്കുന്ന ഉപ്പും കുരുമുളകും പച്ചക്കർപ്പൂരമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾ രക്ഷപ്പെടും. ജീവിതത്തിൽ ഗതി പിടിക്കാനും വലിയ മോഹങ്ങൾ, ജീവിതത്തിലെ ഏറ്റവും വലിയ സുഖ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ ആഗ്രഹമില്ലാത്ത ആരുമില്ല. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ജോലി ഉണ്ടെങ്കിൽ പണം കിട്ടിക്കഴിഞ്ഞാൽ അത് ദുർവിനിയോഗമായി പോവുക, അല്ലെങ്കിൽ സമാധാനമില്ല, അല്ലെങ്കിൽ എല്ലാ തരത്തിലും ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുക, നമ്മൾ എത്ര പരിശ്രമിച്ചാലും ഗതി പിടിക്കാതെ വരിക, അങ്ങനെ സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതി നമ്മളിൽ ഉണ്ടാവാത്തതാണ് നമുക്ക് വലിയ ഒരു പ്രശ്നം. എത്രമാത്രം പ്രയത്നിച്ചാലും എന്ത് കിട്ടിയാലും വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ദാമധൂമായി തീരുക എന്നുള്ളതാണ്. പല ആളുകളും വിളിക്കാറുണ്ട്, എന്ത് ചെയ്താലും രക്ഷപ്പെടാൻ ഒരു മാർഗമല്ല വൈദ്യരെ, എന്ത് ചെയ്തിട്ടൊരു രക്ഷയില്ല, എന്നൊരു സമാധാനമല്ല, പിന്നെ ഗതി പിടിക്കണില്ല, എന്ത് ചെയ്താലും കടം മാത്രം തന്നെ, ഉള്ള കടം വീട്ടാൻ വേണ്ടി പലതും ചെയ്യുമ്പോൾ കടം കൂടിക്കൂടി വരികയാണ്, പോലുള്ള പല പല പ്രശ്നങ്ങളായിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. പക്ഷേ നമ്മൾ പ്രയത്നിക്കാഞ്ഞിട്ടല്ല, നമ്മൾ പ്രയത്നിച്ചിട്ടും രക്ഷപ്പെടാത്തതിൻ്റെ പിന്നിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എഫക്റ്റാണ്. ആ ഒരു പൈശാചികത മാറി ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നമ്മളുടെ വീട്ടിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഈ കിട്ടുന്നതും അല്ലെങ്കിൽ കിട്ടാനുള്ളതും കിട്ടിയതൊക്കെ നല്ലതൊക്കെ രീതിയിൽ വിനിയോഗമായി വരുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സമ്പത്ത് ഉണ്ടാവാത്ത പ്രശ്നങ്ങളാണെങ്കിൽ, ഈ കുടുംബ ദാമ്പത്യ പ്രശ്നമാണെങ്കിൽ, മംഗല്യം നടക്കാത്തവരാണെങ്കിൽ, അതുപോലെ ജോലി ഇല്ലാത്തവരാണെങ്കിൽ, എന്നും രോഗങ്ങളാണെങ്കിൽ, ഇവരുടെയൊക്കെ ഈ ദോഷങ്ങൾ മാറി നല്ല ഒരു അനുഗ്രഹവും ഐശ്വര്യമൊക്കെ നമ്മളുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റിനെ പുറന്തള്ളി നമ്മുടെ വീട്ടിൽ ഐശ്വര്യം എന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ചെലവ് കുറഞ്ഞതും പൈസ ചെലവില്ലാത്തതുമായിട്ടുള്ള ഒരു പ്രയോഗമാണ് ഇത്. നിങ്ങളുടെ ഇതിൻ്റെ ഗുണം ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം തന്നെ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തിനും പ്രയത്നിക്കും. അപ്പോൾ ചില ആളുകൾക്കൊരു പ്രത്യേകത ഉണ്ട്, ഇതൊക്കെ ചെയ്താൽ ഇവിടുന്ന് ശരിയാവാനാണ്. ഇതങ്ങനെയുള്ള ആളുകളൊക്കെ ഒന്ന് ആലോചിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളുടെ ബുദ്ധിയും കഴിവും വെച്ച് ഇതുവരെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല. അതാദ്യം മനസ്സിലാക്കുക. എന്നാൽ പിന്നെ ഇതിൻ്റെ ഒരു വഴി എന്ത്, എങ്ങനെയാണ് ഇത് നമ്മളിലേക്ക് ഒരു മാർഗമായി വരിക എന്നുള്ളത് നിങ്ങൾ സ്വയം ചിന്തിക്കുക, എന്നിട്ടത് ചെയ്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ, ചില ആളുകളുടെ ഒരു സ്വഭാവമാണ് എല്ലതും കുറ്റം പറയും, ഒന്നും ചെയ്യൂല, അന്നൊരു ഗതിയില്ല, ഒരു വർക്കത്തുമില്ല, നശിച്ച് നടക്കലായിട്ടിരിക്കും. അപ്പൊ ഇതൊക്കെ മനുഷ്യൻ്റെ ആ ബുദ്ധിയും കഴിവും കഴിവുകളൊക്കെ ഉണ്ടാവുന്നത് ഈ സമാധാനം വീട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ സമാധാനം കാശ് കൊടുത്ത് മേടിക്കാൻ കിട്ടാനല്ല.
പൈസ ദുർവിനിയോഗമായിട്ട് പോണത് നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല, അതുപോലെ പണിയെടുക്കാഞ്ഞിട്ടല്ല, ഒന്നും ചെയ്യാഞ്ഞിട്ടല്ല നമ്മൾ രക്ഷപ്പെടാത്തത്. ഒക്കെ ചെയ്തിട്ടും ഇത് രക്ഷപ്പെടാത്തതിൻ്റെ പിന്നിൽ വരുന്ന പ്രശ്നത്തിനുള്ള പരിഹാരം അത് നമ്മൾ പ്രയത്നിക്കുക വേണം. ഇത് വിശ്വാസത്തോടു കൂടി ചെയ്യും വേണം. ഇതല്ലാണ്ട് നമ്മളെന്ന് വെച്ചാൽ എല്ലാതും കുറ്റം പറഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ വീട്ടിൽ തന്നെ പൈശാചികതയാണ്. നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളെ കളിയാക്കുമ്പോഴും പുച്ഛിക്കുമ്പോഴും നമ്മളെ വീട്ടിൽ പൈശാചികതയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒഴിവാക്കണം ഒരു കാര്യം. രണ്ടാമത്, നമ്മൾ ഇതിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പ്രയത്നം തന്നെ നമ്മൾ വളരെ വിശ്വാസത്തോടു കൂടി ചെയ്യണം. അതാണ് മനസ്സാണ് ഇതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത്. ഇതിനെന്ത് വേണം വെച്ചാൽ, ഇപ്പം മംഗല്യം നടക്കാത്ത ആൾക്കാർ, കുട്ടികളുണ്ടാവാത്ത ആൾക്കാർ, രോഗങ്ങൾ നിരന്തരമായിട്ടുള്ള ആൾക്കാർ, ജോലി ഇല്ലാത്ത ആൾക്കാർ, സമ്പത്തില്ലാത്ത ആൾക്കാർ, പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നടക്കാൻ ആഗ്രഹമുണ്ടോ ആ ആഗ്രഹമുള്ള വ്യക്തികൾക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള ദമ്പതി, ദാമ്പത്യ, സന്താന, കുടുംബ കലഹങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ആകെ ഇത്ര മാത്രം കാര്യം വേണ്ടുള്ളൂ. സ്വല്പം കല്ലുപ്പ്, കുരുമുളക്, പച്ചക്കർപ്പൂരം. കല്ലുപ്പ് സ്വല്പം എടുക്കുക, അതിൽ കുറച്ച് കുരുമുളക് എടുക്കുക, കുറച്ച് കർപ്പൂരം ഇടുക. ഒരു 5 ഗ്രാം വേണമെന്നില്ല, കുറച്ച് കർപ്പൂരം ഇങ്ങനെ പൊടിച്ചിങ്ങനെ വെതറിയാൽ മതി. കൈ കൊണ്ട് തിരുമ്മിയിട്ട് ഇങ്ങനെ വെതറുക. ഇത് വെതറി കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് അത് അവിടെ വെക്കുക. പിന്നെ കുറച്ച് കല്ലുപ്പും ഇതേപോലെ തന്നെ സ്വല്പം കുരുമുളകും കൂടിയിട്ട് കുറച്ച് പച്ചക്കർപ്പൂരം കൂടി സ്വല്പം വേറെയും വെക്കുക. എന്നിട്ട് എന്ത് വേണമെന്ന് വെച്ചാൽ, ഈ ആദ്യം നമ്മൾ മാറ്റി വെച്ചത്, ഈ പാത്രത്തിൽ വെച്ചത് അവിടെ തന്നെ വെക്കുക. പിന്നെ മാറ്റി വെച്ചിട്ടുള്ളത് എടുത്ത് കയ്യിൽ പിടിക്കുക. കയ്യിൽ പിടിച്ചിട്ട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് എന്നിലും എൻ്റെ കുടുംബപരമായും ബാധിക്കുന്ന സർവ്വദൃഷ്ടിബാധ, കരിങ്കണ്ണ്, കരിനാവ്, പ്രാർത്ഥനാ ദോഷം, അതുപോലെ വീടിനോട് ബന്ധപ്പെട്ട എല്ലാ പൈശാചികതയും, അതായത് പൈശാചികത നെഗറ്റീവ് എഫക്റ്റിനെയാണ് ഈ പറയുന്നത്, എല്ലാ പൈശാചികതയും കുടുംബപരമായിട്ടും എല്ലാവരിൽ നിന്നും വിട്ടൊഴിഞ്ഞ് പോണേന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളത് നമ്മളെ സ്വന്തമായിട്ടൊരു 8 തവണ ഒഴിയുക. എന്നിട്ട് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുക. വീട് 3 പ്രാവശ്യം ചുറ്റിട്ട് വീടും കൂടി ഒഴിഞ്ഞിട്ട് നമ്മളത് വീടിൻ്റെ വടക്ക് ഭാഗത്തേക്ക് കളയുക, അല്ലെങ്കിൽ വല്ല തോട്ടിലോ പുഴയിലോ കൊണ്ടുപോയി കളയുക. എന്നിട്ട് എന്ത് വേണം, അത് സന്ധ്യയ്ക്കാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്തതിന് ശേഷം നമ്മളെന്ത്, ഇവിടെ ഇരിക്കുന്ന എടുത്തു വെച്ചിട്ടുള്ളതൊക്കെ പാത്രത്തിലാക്കിയിട്ടുള്ള കല്ലുപ്പും അതുപോലെ കുരുമുളകും പച്ചക്കർപ്പൂരം കൂടി ചേർത്തത് നമ്മളെന്താ പറയുക, ഒരു പൂജയുടെ റൂമിലോ അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോ വെക്കുന്ന സ്ഥലത്തോ വിളക്ക് വെക്കുന്ന സ്ഥലത്തോ വെക്കണം. ഇവിടെ വെച്ചതിന് ശേഷം നമ്മളവിടെ അതിൽ നിന്നും നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ് അതിൽ നിന്ന് ഇങ്ങനെ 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 ആയി വരും. അവിടെ ആ ഒരു പരിസരത്ത് ഇതിൻ്റെ പോസിറ്റീവ് എനർജി ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്വാമി ഫോട്ടോത്തിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിളക്ക് വെക്കുന്നിടത്തൊക്കെ വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിശ്വാസം ഏതാണെന്ന് വെച്ചെങ്കിൽ അവിടെ വെക്കാം. അവിടെ വെച്ചതിന് ശേഷം നമ്മൾ ദിവസം കുളി കഴിഞ്ഞ് അതിൻ്റെ മുന്നിൽ നിന്നിട്ട് കൊണ്ട്, ഇപ്പം ഇവിടെ സ്വാമി ഫോട്ടോ ഉണ്ടായിരിക്കും, നമ്മൾ ഉപ്പും കടുകും കാര്യങ്ങളോ അല്ല കുരുമുളകും കർപ്പൂരം വെച്ച തട്ടിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് മനസ്സിനെ നമ്മൾ ഇതിലേക്ക് ശ്രദ്ധിച്ച് കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് നമുക്ക് ഇഷ്ടദേവനെ പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ നമുക്ക് സ്വന്തം കാര്യങ്ങൾ, എന്ത് കാര്യം നടക്കാനുള്ളെങ്കിൽ ആ കാര്യം നടക്കാനുള്ള ദോഷങ്ങൾ മാറണേന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മുടെ ദോഷത്തെ ഇതിലേക്ക് വലിച്ചെടുക്കലും ഇതിൽ നിന്ന് ആ പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മളിലേക്ക് പുറത്തേക്ക് വരികയും ചെയ്യും. അതാണ് ഇതിൻ്റെ സംഭവം. ഇത് 7 ദിവസമാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ദിവസം നമ്മൾ ഒഴിഞ്ഞ് കളഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ 7 ദിവസം അടുപ്പിച്ച് ചെയ്തു. ഇങ്ങനെ ഡെയിലി വന്ന് തൊഴുക, പ്രാർത്ഥിക്കുക. കഴിഞ്ഞതിന് ശേഷം 7-ാമത്തെ ദിവസം അതിലുള്ളതെല്ലാം എടുത്ത് വീട് 3 പ്രാവശ്യം ചുറ്റി നമ്മളെയും കൂടി ഒഴിഞ്ഞിട്ട് വീടിൻ്റെ വടക്ക് ഭാഗത്തേക്ക് കളയുക. ഇല്ലെങ്കിൽ അത് ഒരു തോട്ടിലോ പുഴയിലോ കൊണ്ടുപോയി കളയുക. ഇത് കഴിഞ്ഞാൽ വീണ്ടും നമ്മളെന്താണ് എടുത്തു വെക്കണം. അങ്ങനെ എടുത്തു വെച്ചിട്ട് കുറെ പിന്നെ നമ്മൾ ഇതിൽ വെച്ചാൽ മാത്രം മതി. അപ്പോൾ ആദ്യം നമ്മൾ ഒഴിഞ്ഞ് കളഞ്ഞിട്ട് ചെയ്തതുപോലെ വേണ്ട. ഇതിപ്പോൾ 7-ാമത്തെ ദിവസം നമ്മൾ ഒഴിഞ്ഞ് കളഞ്ഞത് കൊണ്ട് പിന്നെ നമ്മൾ വേണ്ടത് എന്താണ്, ആ ഒരു പാത്രത്തിൽ സ്വല്പം കല്ലുപ്പും സ്വല്പം കുരുമുളകും സ്വല്പം പച്ചക്കർപ്പൂരം ഇട്ട് അവിടെ വീണ്ടും വെക്കുക. വെച്ചതിന് ശേഷം പിറ്റേ ദിവസം മുതൽ വീണ്ടും 7 ദിവസം പ്രാർത്ഥന തുടങ്ങുക. ഈ പ്രാർത്ഥന തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ 7-ാമത്തെ ദിവസം എടുക്കുക. അത് ഇതുപോലെ തന്നെ നമ്മളെ ഒഴിയുക, വീടും 3 പ്രാവശ്യം ചുറ്റിടുക, വീടും കൂടി ഒഴിഞ്ഞിട്ട് അത് വടക്ക് ഭാഗത്തേക്കോ പുറത്തേക്കോ കൊണ്ടുപോയി കളയാം. ഇതുപോലെ നമ്മൾ എത്രയാണ് കുറച്ച് ദിവസം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ 21 ദിവസത്തിന് ശേഷം നമുക്ക് എന്താണ് 3 തവണ ചെയ്യുമ്പോഴേക്കും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നമ്മുടെ വീട്ടിൽ കണ്ടു തുടങ്ങും. ഇത് 11 ആഴ്ചയാണ് ചെയ്യേണ്ടത്. 90 ദിവസത്തോളം ഇതിന് ചെയ്യണം. നമ്മളെ സമസ്ത ദുരിതങ്ങളും തീരാൻ 3 പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും നമുക്കെന്താണ്, നമുക്ക് ഫലം കണ്ടു തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ആവശ്യങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ അവിടെ പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥന വെച്ചാൽ ഈ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയല്ല, മനസ്സിൻ്റെ കോൺസെൻട്രേഷനിൽ നമ്മളിൽ നടക്കാതിരിക്കുന്ന തടസ്സത്തെ ദുരിതങ്ങൾ മാറ്റി നമ്മളിലേക്ക് അതിനനുസരിച്ച പോസിറ്റീവായിട്ടുള്ള വൈബ് നമ്മളിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഒരു കാര്യം നടക്കാതിരിക്കുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട തടസ്സവും നമ്മളിൽ ഉണ്ടായിരിക്കും. ആ തടസ്സം മാറി നമുക്കത് അനുഗ്രഹമായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളെന്ത് ഈ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നതും അതിനെ വലിച്ചെടുക്കാനും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സമസ്ത ആ നെഗറ്റീവ് എഫക്റ്റിനെ ഇതിലേക്ക് വലിക്കുന്നു. പിന്നെ നമ്മളത് ഒഴിഞ്ഞു കളയുന്നു. അത് നമ്മുടെ വീട്ടിൽ അത് ചൈതന്യമായിട്ട് പോസിറ്റീവായിട്ട് നമ്മളിലേക്ക് വരുന്നു. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ഇത് ചില വീടിൻ്റെ ദോഷമുള്ള ആൾക്കാർ, വീട്ടിൽ തന്നെ പൈശാചികതയുള്ള ആൾക്കാർ, സ്ഥലത്തിൻ്റെ ദോഷമുള്ള ആൾക്കാർ, സമയദോഷമുള്ള ആൾക്കാർ, ശത്രുദോഷമുള്ള ആൾക്കാർ, പ്രാർത്ഥനാ ദോഷമുള്ള ആൾക്കാർ, അങ്ങനെ ദമ്പതികളിൽ കലഹമുള്ള ആൾക്കാർ, അങ്ങനെ നമ്മളെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഒരു ജാതി ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്ന ആൾക്കാർ, ഇതൊക്കെ മാറും. നമ്മളെ വീട്ടിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പത്തിൻ്റെയും മഴ പെയ്യും എന്നുള്ളതാണ്. ഇതിനൊക്കെ എന്താണെന്ന് വെച്ചാൽ വിശ്വാസമാണ് വേണ്ടത്. ആൾക്കാരുടെ ഒന്നാമത്തെ പ്രശ്നം അവനാനെ കൊണ്ട് തന്നെ അല്ലെങ്കിൽ സ്വന്തമായിട്ട് എത്രമാത്രം പ്രയത്നിച്ചിട്ടും നമുക്ക് ഒന്നിലും എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിൽ ഒരു നിരീശ്വരവാദിയാണ് ആയിട്ട് മാറും. അത് ആൾക്കാരുടെ സ്വഭാവമാണ്. സ്വഭാവം വെച്ചാൽ ഒരു രീതിയാണ്. അത് അതിലൊരു കാര്യമുള്ളൂ, അതിലൊരു കാര്യം ഞാൻ പലതും ചെയ്ത് നോക്കി രക്ഷപ്പെട്ടില്ല എന്നുള്ളത്. പക്ഷെ നമ്മളുടെ മാനസികാവസ്ഥ ഒരു പൂർണ്ണമായിട്ട് ഒരു ഏകാഗ്രമായിട്ട് നമ്മളൊന്നിലേക്ക് ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പോരായ്മ കൊണ്ട് തന്നെയാണ് നമ്മളത് റിക്കവർ ആവാത്തത്. നമ്മൾ എന്തുകൊണ്ട് നശിച്ചു? നമ്മൾ പണിയെടുക്കാഞ്ഞിട്ടല്ല. അപ്പം നമ്മളെ പ്ലാനിങ്ങും ഐഡിയയും അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതികളൊക്കെ പൊളിഞ്ഞത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം തിരിച്ച് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. കാരണം വെച്ചാൽ നമ്മളുടെ എന്തോ പോരായ്മ ഉണ്ട്, അല്ലെങ്കിൽ എന്നിൽ എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് എന്തോ വിരോധമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് കാര്യത്തിൽ എന്തോ പിഴവുണ്ട്. ഈ പിഴവ് തിരുത്തണത് നമ്മൾ തന്നെ തിരുത്തണം. ഈ മറ്റൊരാൾ നമ്മളോട് പറഞ്ഞ അവൻ എന്തെങ്കിലും ദേഷ്യം പിടിച്ചിട്ട് വിരോധം വന്നെങ്കിലോ വെച്ചിട്ട് മറ്റൊരാൾ നമ്മളോട്, ഏറ്റവും അടുത്ത സുഹൃത്ത് പോലും നമ്മളോട് പറയില്ല. നമ്മളോട് എന്താ പറയുക, നമ്മളോട് വെച്ചാൽ അത് അവൻ സഹിച്ച് നമ്മളെ കൊണ്ടുനടക്കും, കുറെ കഴിയുമ്പോൾ നമ്മളെ ഒഴിവാക്കും. അപ്പോഴും മറ്റുള്ള ഒരാൾ നമ്മുടെ പോരായ്മ നമ്മളോട് പറയുമായിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. പക്ഷെ നമ്മൾ പറഞ്ഞാൽ തന്നെ അത് ഉൾക്കൊള്ളൂല, വിശ്വസിക്കൂല, അത് നമ്മൾ പ്രവർത്തിക്കൂല. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ അത് പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നം തന്നെ നമ്മൾ തന്നെ മാറ്റുമ്പോൾ ആ ഒരു നെഗറ്റീവിനെ മാറ്റി നമ്മുടെ കുടുംബ ചൈതന്യം അല്ലെങ്കിൽ കുടുംബ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ കുടുംബ സമാധാനങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് നല്ല രീതിയിലാക്കാൻ പറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ റെഡിയായി വരുന്നതിന് പണം വീട്ടിൽ വരുമ്പോൾ തന്നെയാണ്. പണമില്ലാത്തവൻ എത്ര അറിവുണ്ടായിട്ടും കാര്യമില്ല. നമ്മുടെ അറിവും കഴിവും ബുദ്ധിയൊക്കെ നല്ലതുപോലെ ആണെങ്കിൽ നമ്മളെ വീട്ടിൽ സമ്പത്ത് ഉണ്ടാവും. നമ്മളെടുത്ത് കിട്ടിയ പണം അത് അടിച്ച് പൊളിച്ച് തൂർത്തടിച്ച് ലാസ്റ്റ് തണ്ടണ്ട ഗതികേട് വരിക, ഈ അറിവുള്ളവന് വരില്ല. അല്ലാത്ത അറിവുണ്ടായിട്ട് നമുക്ക് കാര്യമല്ല. നമുക്ക് കുറെ ഭയങ്കര ബുദ്ധി, എന്തെന്ത് ബുദ്ധിയാ, അയ്യോ ചെയ്ത കാര്യങ്ങളൊക്കെ അടിപൊളി, അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് നടക്കും. പക്ഷേ അഞ്ചിന്റെ കാശ് പെട്ടിണ്ടാവില്ല. പിന്നെ ഇതിനൊക്കെ എന്താ കാര്യം? നമ്മുടെ ജീവിതം സന്തുഷ്ടം, നമ്മുടെ കുടുംബം സന്തുഷ്ടമാണ്, മക്കൾ സന്തുഷ്ടമാണെങ്കിൽ, മക്കൾക്ക് നല്ല പഠിക്കണ കുട്ടികളാണെങ്കിൽ പഠിപ്പിക്കണമെങ്കിൽ ഒക്കെ തന്തേരെയും തള്ളേരെയും കയ്യിൽ പൈസ ഉണ്ടായാലേ പറ്റുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രയത്നിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയും കഴിവൊക്കെ നല്ല റൂട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പ്രതിവിധിയാണ്. കാരണം നെഗറ്റീവ് എഫക്റ്റാണ് ചുറ്റുഭാഗം. ഇതിനെക്കൊണ്ട് നമ്മൾ എല്ലാ തരത്തിലും മുരടിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതിവിധിയാണ് ഇത്. വളരെ എഫക്റ്റീവാണ്. നിങ്ങളാദ്യം ഇത്തിരി ആത്മാർത്ഥമായിട്ട് നമ്മുടെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ തുനിഞ്ഞിറങ്ങുന്നത് തന്നെ ഇതിനൊരു പോസിറ്റീവാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ചെയ്തു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം എഫക്റ്റീവാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടെച്ചെങ്കിൽ വളരെ ലളിതമായിട്ട് നമ്മൾ ഈ പൈസയും കാര്യങ്ങളൊക്കെ അമ്പലത്തിലും മന്ത്രവാദികൾക്കും പൂജാരികൾക്കും കൊണ്ടുകൊടുക്കാതെ നമുക്ക് തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള ഏറ്റവും അത്ഭുത പവറുള്ള ഒരു പ്രതിവിധിയാണിത്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ളതും ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ട് മാട്ടുമാരണ ദോഷ ദുരിത വശീകരണ കർമ്മങ്ങളുടെ പ്രതിവിധികളും നിങ്ങളുടെ വീഡിയോകളാണ് നമ്മൾ ചെയ്യാറ്. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.